Kozhikode Koyilandy Kuruvangad ക്ഷേത്രോത്സവത്തിന് ആന ഇടഞ്ഞതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ ഫോറസ്ട്രി കൺസർവേറ്ററുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ചു. സംഭവത്തിൽ അടിയന്തര റിപ്പോർട്ട് നൽകാനുള്ള വനം മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു സന്ദർശനം. പ്രാഥമിക റിപ്പോർട്ട് വൈകിട്ടോടെ സമർപ്പിക്കുമെന്ന് സംഘം അറിയിച്ചു. കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിച്ച ആനകൾ ഇടഞ്ഞതിനെ തുടർന്ന് മൂന്ന് പേർ മരിക്കാനിടയായ സംഭവത്തിലാണ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ ഫോറസ്ട്രി കൺസർവേറ്ററുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ചത്. ജനങ്ങളും ആനകളും തമ്മിൽ മതിയായ അകലം ഉണ്ടായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. രണ്ട് ആനകളെ എഴുന്നള്ളിക്കാൻ അനുമതി ലഭിച്ചിട്ടുണ്ടെന്നും നാട്ടാന പരിപാലന ചട്ടം ലംഘിച്ചിട്ടുണ്ടോ എന്നതടക്കം പരിശോധിക്കുമെന്നും കൺസർവേറ്റർ അറിയിച്ചു. ഉത്സവ നടത്തിപ്പിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ കർശന നടപടി സ്വീകരിക്കുമെന്നും സോഷ്യൽ ഫോറസ്ട്രി കൺസർവേറ്റർ ആർ കീർത്തി അറിയിച്ചു. സംഭവത്തിൽ അടിയന്തര റിപ്പോർട്ട് നൽകാനുള്ള വനം മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു സന്ദർശനം. പ്രാഥമിക റിപ്പോർട്ട് വൈകിട്ടോടെ സമർപ്പിക്കുമെന്നാണ് അറിയിപ്പ്. സംഭവത്തിൽ അടിയന്തര റിപ്പോർട്ട് നൽകാൻ ജില്ലാ കലക്ടർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കും. സംഭവത്തിൽ നാട്ടാന പരിപാലന ചട്ടത്തിന്റെ ലംഘനം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും പോലീസിന് പുറമെ വനം വകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയായിരുന്നു കൊയിലാണ്ടി കുറുവങ്ങാട് ക്ഷേത്രോത്സവത്തിനിടെ ആന ഇടഞ്ഞത്. വെടിക്കെട്ടിന് പിന്നാലെ ആന വിരണ്ടോടുകയായിരുന്നു. പീതാംബരൻ, ഗോകുൽ എന്നീ ആനകളാണ് ഇടഞ്ഞത്. ഇടഞ്ഞ ഒരാന മറ്റൊരാനയെ കുത്തിയതോടെ രണ്ടാനകളും ഇടഞ്ഞോടുകയായിരുന്നു. തിക്കിലും തിരക്കിലും പെട്ട് മൂന്ന് പേർ മരിച്ചു. ലീല, അമ്മുക്കുട്ടി, രാജൻ എന്നിവരാണ് മരിച്ചത്. മുപ്പതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആന തകർത്ത ദേവസ്വം ഓഫീസിന്റെ അവശിഷ്ടങ്ങൾ ദേഹത്തു വീണാണ് ലീലയും അമ്മുക്കുട്ടിയും മരിച്ചതെന്നാണ് വിവരം. ഓഫീസിന് സമീപം കസേരയിലിരിക്കുകയായിരുന്നു ഇരുവരും. എഴുന്നള്ളി തുടങ്ങാനിരിക്കെ പടക്കം പൊട്ടിച്ചപ്പോൾ ആന പരിഭ്രമിക്കുകയും അടുത്തുണ്ടായിരുന്ന രണ്ടാമത്തെ ആനയെ കുത്തുകയുമായിരുന്നു. ഇതോടെ രണ്ടാനകളും പരിഭ്രമിച്ച് ഓടി. ആനകൾ വരുന്നത് കണ്ട് ഓടി രക്ഷപ്പെടുന്നതിനിടെയാണ് പലർക്കും പരിക്കേറ്റത്. പരിക്കേറ്റവരിൽ ഏറെയും സ്ത്രീകളാണ്. ഗുരുതരമായി പരിക്കേറ്റ ഏഴുപേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റുള്ളവരെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്കും മാറ്റി. അതേസമയം കൊയിലാണ്ടി നഗരത്തിലെ ഒൻപത് വാർഡുകളിൽ ഇന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചു. സർവകക്ഷി യോഗമാണ് മരിച്ചവരോടുള്ള ആദരസൂചകമായി ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. News bureau, Koyilandy.